കായംകുളം കറ്റാനത്ത് വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. മാവേലിക്കര പല്ലാരിമംഗലം സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സഞ്ജു, കരിമുളയ്ക്കൽ സ്വദേശി ചെറിയാൻ, ഭാര്യ ഷൈനി എന്നിവർക്കാണ് പരിക്കേറ്റത്. അമിത വേഗത്തിലെത്തിയ കാർ സ്കൂട്ടറിലിടിച്ചായിരുന്നു അപകടം.
രാത്രി ഏകദേശം ഒരു 9:30 മണിയായി ഞങ്ങളെല്ലാവരും കയറി കിടന്ന, ചുറ്റുപാടുള്ളവരെല്ലാവരും കയറി കിടന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട് ഞങ്ങൾ ഭവനത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നു. വാഹനത്തിൽ രണ്ട് പൈതങ്ങളുടെ കൂട്ടുള്ള ഒരു 10-22 വയസ്സ് വീതം പ്രായം കാണും, രണ്ട് പേരായിരുന്നു. ഈ സ്കൂട്ടറിൽ ഈ രണ്ട് പേര് വീതം രണ്ട് സ്കൂട്ടറിൽ അവർ പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട് പോകുന്നവരാണെന്നാണ് നമ്മുടെ തോന്നൽ. മറ്റേവർ കിഴക്കൂന്ന് വന്നിട്ട് റോങ് സൈഡിൽ കയറി ഇടിച്ചതാണ്. ഇടിച്ച് ഞങ്ങൾ വന്ന് നോക്കുന്നവർക്ക് മൂന്ന് പേരെ മാത്രമേ ഈ സ്കൂട്ടറെ വന്നവരെ കാണുന്നുള്ളൂ. അതിൽ ഒരാൾ തെറിച്ച് അകത്ത് പോയത് പിന്നീട് മനസ്സിലാക്കി. ഈ മൂന്ന് പേരെ ആംബുലൻസ് അപ്പോഴത്തേക്ക് ഞാൻ കൺട്രോൾ റൂമിന് മെസ്സേജ് കൊടുത്തു. അവരവിടുന്ന് വിളിച്ച് കാണുമ്പോൾ ഏത് പോലീസ് സ്റ്റേഷനാന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്നപോലെ വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്, കായംകുളത്തിന് കിഴക്ക് വശമാണ്, മൂന്നാം കുറ്റിക്കും കോയിക്കച്ചന്തയ്ക്കും ഇടയ്ക്ക് ആ സംഭവം എന്നൊക്കെ അവരെന്നോട് ചോദിച്ചു. ഞാനനുസരിച്ച് അവരോട് പറയുകയും പെട്ടെന്ന് തന്നെ ആംബുലൻസ് വന്നു.
മദ്യലഹരിയിലായിരുന്ന യുവാക്കൾ അമിത വേഗതയിലോടിച്ച കാറിടിച്ചാണ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചത്. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് കിഴക്കതിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സഞ്ജുവിനെ ഗുരുതര പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു സ്കൂട്ടറിൽ സഞ്ചരിച്ച ദമ്പതികളായ ചാരുമൂട് കരിമുളയ്ക്കൽ വിപിൻ വില്ലയിൽ ചെറിയാൻ, ഭാര്യ ഷൈനി എന്നിവർക്കും പരിക്കേറ്റു. ഇവർക്ക് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകി. KP റോഡിൽ കോയിക്കൽ ചന്തയ്ക്ക് സമീപം കഴിഞ്ഞ രാത്രിയായിരുന്നു അപകടം. കറ്റാനം ഭാഗത്തു നിന്നും കായംകുളം ഭാഗത്തേക്ക് പോയ കാർ എതിർദിശയിൽ വന്ന സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായി തകർന്നു. സ്കൂട്ടറിന് പിന്നിലിരുന്ന സഞ്ജു ദൂരേക്ക് തെറിച്ചു വീണു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിലും ഇടിച്ചു.
കായംകുളം മുതൽ കറ്റാനം വരെ ഇപ്പോൾ അമിതമായിട്ടുള്ള വാഹന തിരക്കാണ്. ഒരു രാത്രിയെന്നില്ല പകലെന്നില്ലാത്ത രീതിയിൽ തിരക്കേറിയ റോഡായി തീരുകയാണ്. അതുപോലെ തന്നെ അശ്രദ്ധ, മദ്യപാനം മൂലമുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മദ്യപിച്ചുള്ള വാഹനം ഓടിയാണ്.
മദ്യപാനം ഏറ്റവും വലിയ പ്രശ്നം. ഓടിയാണ്.
ഇങ്ങനെയുള്ള അപകടങ്ങൾക്ക് ഏറ്റവും വലിയ കാരണമായിട്ട് ഭവിക്കും.
കർശനമായ പരിശോധന വെച്ചേ ഒക്കത്തുള്ളൂ. പരിശോധന വെച്ച് ശക്തമായ ശിക്ഷ കൊടുക്കണം.
അത് തന്നെ KP റോഡ് എന്ന് പറഞ്ഞാൽ ശക്തമായ ശിക്ഷ നടപടികൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കും.
വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അധികൃതർ ശ്രദ്ധിക്കണം, പ്രത്യേകമായി ശ്രദ്ധിക്കണം.
കാർ അമിത വേഗതയിലായിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. കാറിലുണ്ടായിരുന്ന പത്തനാപുരം സ്വദേശികളായ മുഹമ്മദ് ഷാൻ, സുധീഷ് എന്നിവരെ വള്ളികുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Kattanam.